ഹലോ ഹായ് എവരി വൺ, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എ സെഡ് ബി അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളങ്ങ് സുഖം വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്ത എൽ ഡി സി എന്നായിരിക്കും അല്ലേ എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും നിങ്ങൾ, നമുക്കറിയാം. കാരണം ഇപ്പോൾ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടു കൂടി തന്നെ പ്രധാനപ്പെട്ട പി എസ് എക്സാമിനേഷൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മുടെ company board assistant, university assistant, S P C I D, sub inspector, excise inspector, Kerala administrative tribunal, company board L G S, village field assistant, Bevco L D അല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ഗുരുവായൂരിൻ്റെ ഒക്കെ എന്ത് ചെയ്തിരുന്നു, നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനോടൊപ്പം തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന മറ്റൊരു എക്സാമിനേഷനാണ് ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്നറിയപ്പെടുന്ന എൽ ഡി എസ് സി എന്ന് പറയുന്നത് അല്ലേ. പി എസിലേക്ക് കടന്നു വരുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചോളം പ്രധാനമായിട്ടും നോക്കുന്ന ഒരു എക്സാമിനേഷനാണ് എൽ ഡി എ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതെന്ന് കാണും, അതേപോലെ തന്നെ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു അല്ലേ, അതേപോലെ ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മൾ എന്ത് ചെയ്യാൻ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ മുഴുവനായിട്ടും വീഡിയോ കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നോക്കിയേ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് നമ്മുടെ എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. മുപ്പത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അല്ലേ. കാറ്റഗറി നമ്പർ നോക്കുക, അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ആദ്യ പകുതിയോട് കൂടി തന്നെ അതിൻ്റെ എന്താണ് ലാസ്റ്റ് ഡേറ്റ് കാണിക്കുന്നുണ്ട്. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ലർക്ക് തസ്തികയിലേക്ക് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് മുതൽ ആറ് അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ കാണിച്ചിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യമാണ് കേട്ടോ. ഓക്കെ, വിവിധതരം ജില്ലകളിലേക്ക് ഈ പറയുന്ന പതിനാല് ജില്ലകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ പതിനാല് ജില്ലകളിലേക്ക് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികൾ, അതായത് ഈ പറയുന്ന പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുണ്ടായിരുന്നത്. ശരിയല്ലേ? അപ്പോൾ അതിനകത്ത് പറയുന്ന പ്രധാനമായിട്ടും ഏജ് ലിമിറ്റ് എന്നൊക്കെ പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുണ്ടായിരുന്നത്. ശരിയല്ലേ? അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന S C S T O B C വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഏജ് റിലാക്സേഷൻ എന്താണ് നൽകി വരാറുമുണ്ട്. ഓക്കെ അല്ലേ? ഇനി ഓക്കെ, ഈ പ്രധാനമായിട്ടും അല്ലേ പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ നൽകി വരുന്നത്. നോക്കിയേ, അന്ന് ഈ പറയുന്ന രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിലുള്ളവർക്കാണ് എന്ത് ചെയ്യുന്നത് അപേക്ഷിക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. എന്നാൽ ഇനി വരാൻ പോകുന്ന എൽ ഡിയുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും ഇനി എക്സാമിനേഷൻ നടത്താനിരിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും നോട്ടിഫിക്കേഷൻ വരിക അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും എക്സാമിനേഷൻ നടക്കുന്നത് ആണല്ലോ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയേ, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും അല്ലേ, ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിന് ഇടയിൽ ജനിച്ചവർക്കായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇനി അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ജനറൽ കാറ്റഗറി പെടുന്നവർക്കാണ് കേട്ടോ. ഇനി അത് ഒ ബി സിയിലേക്ക് വരുമ്പോൾ അത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടുമാകും. ഓക്കെ, ഇനി അത് എസ് സി എസ് ടി വിഭാഗത്തിലേക്ക് വരുമ്പോൾ അത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടുമായിട്ട് എന്ത് ചെയ്യുന്നു, അത് മാറും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ കിട്ടുന്നത്. ഓക്കെ, ഈ പറയുന്ന മൂന്ന് വർഷം അഞ്ച് വർഷം എന്ന രീതിയിലായിരിക്കും ഏജ് റിലാക്സേഷൻ കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നോക്കി വെച്ചതിന് ശേഷം വേണം എന്ത് ചെയ്യുന്നത്, പി എസ് സിക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം S S L C education ക്വാളിഫിക്കേഷനുള്ള പരീക്ഷയാണ് നമ്മുടെ എൽ ഡിയുടെ എന്ന് പറയുന്നത് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാമിനേഷൻ വരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ വരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എക്സാമിനേഷൻ നടക്കുന്നത്. പല ജില്ലകൾക്കും പല ദിവസങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്, ശരിയല്ലേ. ഇനി എൻ്റെ സിലബസിലേക്ക് വരികയാണെങ്കിൽ ഒരു വലിയ വാസ്റ്റ് ആൻഡ് വൈഡ് സിലബസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ. നോക്കിയേ, ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും അല്ലേ, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, കലാകായികം, സാഹിത്യം, സംസ്കാരം, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, സുപ്രധാന നിയമങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ, ലഘുഗണിതം, മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും, ജനറൽ ഇംഗ്ലീഷ്, പ്രാദേശിക ഭാഷകളായിട്ടുള്ള മലയാളം, തമിഴ്, കന്നഡ എന്നിങ്ങനെ അടങ്ങുന്ന ഒരു വലിയ വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്കുകൾ അടങ്ങുന്ന ഒരു സിലബസാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്, ശരിയല്ലേ. ഇനി നിങ്ങൾ അനലൈസ് ചെയ്തേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്, ശരിയല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ എക്സാം നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ പറയുന്ന ഒരു ഓഗസ്റ്റ് ആ സമയത്താണ് ഈ പറയുന്ന ഓഗസ്റ്റിന് ശേഷമാണ് ഈ പറയുന്ന രീതി, ആ സമയത്താണ് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ, ആ സമയത്തല്ലായിരുന്നു. ഓക്കെ, അപ്പം അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, റാങ്ക് ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഇതാണ് പ്രധാനമായിട്ടും പല പല ജില്ലകളിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, തൃശ്ശൂർ, കാസർഗോഡ്, പാലക്കാട് എന്നിങ്ങനെ പതിനാല് ജില്ലകളിലെയും കട്ട് ഓഫ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, അത് ഈ പറയുന്ന ഏറ്റവും വലിയ കട്ട് ഓഫ് നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ്, കൊല്ലത്ത് അൻപത്തി എട്ട് അല്ലേ, കണ്ണൂർ അൻപത്തി ഏഴ്, വയനാട് അറുപത്തിയേഴ് എന്നിങ്ങനെ ഇടുക്കി വരെയുള്ള കട്ട് ഓഫ് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന എഴുതുന്ന ആളുകളുടെ സ്റ്റാൻഡേർഡ് ഉയരും തോറും ക്വസ്റ്റ്യൻ സ്റ്റാൻഡേർഡും ഉയരും, അതേപോലെ തന്നെ ടഫ്നെസ്സും എന്ത് ചെയ്യും, കൂടിക്കൂടി വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു ഈ ഒരു കട്ട് ഓഫ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ കൺവെൻഷണലായിട്ട് പഠിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എക്സാമിനേഷൻ പാസ്സാവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന ഒരു ഒരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാന സിലബസ് എടുത്തു വെക്കും, സിലബസിൽ തന്നെ ഒരു പ്രീവിയസ് ഇയർ ചോദ്യം എടുത്തു വെക്കും, അതിനുശേഷം ഇതിനകത്ത് പ്രധാനമായിട്ടും കണ്ടുവരാറുള്ള കോമൺ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തു വെച്ചതിന് ശേഷം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് പോകുന്ന രീതിയായിരുന്നു പ്രധാനമായിട്ടും കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് ആ സമയങ്ങളിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുമായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ പി എസ് പി എസ് സിയുടെ ചോദ്യങ്ങൾ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്, ശരിയല്ലേ?
പണ്ടത്തെ സമയത്ത് കൂട്ട് ഈ പറയുന്ന വൺ വേർഡ് ചോദ്യങ്ങളല്ല പ്രധാനമായിട്ട് ഇപ്പോൾ പി എസ് സി ചോദിച്ചു വരുന്നത്, അല്ലേ? കറണ്ട് അഫയേഴ്സ് പോലും ഈ പറയുന്ന ഒരു വൺ വേർഡ് ചോദ്യങ്ങളല്ല, പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരാറുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന പ്രീവിയസ് ഇയർ ചോദ്യങ്ങളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുക്കുന്ന ചോദ്യങ്ങളുടെ എണ്ണത്തിലും വളരെയധികം ഡ്രോപ്പ് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്, ശരിയല്ലേ? അപ്പം മുൻകാലങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന പ്രിയ ഒരു ചോദ്യം എടുത്ത് നോക്കുകയാണെങ്കിൽ മുൻകാല വർഷങ്ങളിലെ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷേ അത്രത്തോളം തന്നെ ഇപ്പോഴത്തെ വരുന്ന പരീക്ഷകളിൽ കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ എസ് സി ആർ ടി പുസ്തകങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. S C R T N C R T പുസ്തകങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. എക്സാമിനേഷൻ എഴുതുന്ന ആളുകളിലും വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആണല്ലോ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റും അതേപോലെ തന്നെ ഈ പറയുന്ന കോമ്പീറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണവും ഇതെല്ലാം കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ സംസാരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇതൊക്കെ വ്യത്യാസം വന്നത് കൊണ്ട് തന്നെ കൺവെൻഷണലായ രീതികൾ പഠിച്ചത് കൊണ്ട് നമുക്ക് ഒരിക്കലും ജോലി നേടാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയേ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈ പുതിയൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഗസറ്റഡ് ഡേറ്റ് പറയ എന്താണ് ഈ പറയുന്ന പഴയ നോട്ടിഫിക്കേഷൻ്റെ ഗസറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന മുപ്പത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ, അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ പറയുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ അതിൻ്റെ എക്സാം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും എന്ത് ചെയ്യുന്നത് നടക്കുന്നത് എന്നുള്ളതാണ്, അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്ത് ചെയ്യും എക്സാമിനേഷൻ നടക്കാനുമാണ് എന്ത് ചെയ്യുന്നത് സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കൺവെൻഷണലായിട്ട് ഈ എന്നും കാണുന്ന രീതിയിൽ പഠിച്ചു പോയാൽ ഈ പറയുന്ന ആ സിലബസുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പറയുന്ന ഒരു ഈ പറയുന്ന എഴുപത്തി ആറെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ അൻപത്തി ഏഴെന്നോ പറയുന്ന ഒരു കട്ട് ഓഫ് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഓക്കെ, അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ മുന്നിലേക്ക് സമയമുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഇത്രയും സമയത്തിനുള്ളിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾ ഒരു എന്താണ് റിലീജിയസ്ലി ഈ പറയുന്ന സിലബസ് വ്യത്യാ ഈ പറയുന്ന എന്താണെന്ന് മനസ്സിലാക്കി അതിനെന്ത് ചെയ്യുക, പഠിച്ചു പോയാൽ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച് എന്താണ് മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അതായത് ഓരോ വിഷയത്തിനും ചരിത്രമുണ്ട്, ഭൂമിശാസ്ത്രമുണ്ട്, നയതന്ത്രശാസ്ത്രമുണ്ട്, കേരളം ഈ പറയുന്ന ഭരണവും ഭരണ സംവിധാനങ്ങളുണ്ട്, അല്ലേ? അങ്ങനെ ഒരുപാട് ടോപ്പിക്കുകൾ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഓരോ ടോപ്പിക്കിനെ ഡിവൈഡ് ചെയ്ത് ഓരോരോ ദിവസങ്ങളിലായിട്ട് ആ ടോപ്പിക്കുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ സിലബസിൽ കൂടെ എന്താണ് ചോദ്യകർത്താവ് ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ടോപ്പിക്കുകൾ മനസ്സിലാക്കി സിലബസിലൂടെ തന്നെ അത് വെച്ച് എന്ത് ചെയ്യുക, പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, കാരണം അങ്ങനെ ഒരു പഠിച്ചു പോകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം ഈ പറയുന്ന നല്ല രീതിയിൽ പഠിക്കാനും അതേപോലെ തന്നെ റിവൈസ് ചെയ്ത് പോകാനും എന്ത് ചെയ്യും സാധിക്കും എന്നുള്ളതാണ്. കാരണം ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമല്ല ഒരു സ്ഥാനത്തിന് വേണ്ടി പഠിക്കാനിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനിരിക്കേണ്ടത്, അല്ലേ? അപ്പോൾ അതിനൊരു ലക്ഷ്യം, അതൊരു പി എസ് സിക്കോ അല്ലെങ്കിൽ എസ് എസ് സിക്കോ യു പി എസ് സിക്കോ വേണ്ടി പഠിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രധാനമായിട്ടും ഒരു ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ അതിന് ലക്ഷ്യം ഉണ്ടാകണം, അല്ലെ? ഞാൻ എനിക്ക് കയറാൻ പോകേണ്ട പരീക്ഷ ഇതാണ്, ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് എസ് ഐക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കോൺസ്റ്റബിളിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ബി എഫ് ഒക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എൽ ഡിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എൽ ജി എസിന് വേണ്ടിയിട്ടാണ്, അല്ലേ?
ഈ പറയുന്ന എഴുതാൻ പോകുന്ന പരീക്ഷ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ എന്തിലേക്കാണ് എനിക്ക് ചെന്നെത്തേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ആദ്യമേ ഉണ്ടായിരിക്കണം. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ വേണം പഠിച്ചു തുടങ്ങാൻ. അല്ലാതെ പല പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ച് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഒരു പരീക്ഷയിൽ കയറാൻ വേണ്ടിയല്ല നോക്കേണ്ടത്. ഏതെങ്കിലും ഒരു പരീക്ഷ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനുവേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അതിനുവേണ്ടി നല്ല മാർക്കുകൾ സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ തന്നെ ഏറ്റവും എന്താണ് ആദ്യത്തെ നൂറിൽ തന്നെ വന്ന് എത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ വളരെ മികച്ച സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ, ഓക്കെ, നല്ലൊരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ സിലബസ് ഫോളോ ചെയ്ത് പഠിച്ചു പോകുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷകളോ ഈ വരുന്ന സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളോ നിങ്ങളെ ഒരുപാട് അമ്പരിപ്പിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, പ്രീവിയസ് ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. ഒരു പരീക്ഷ നടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന പരീക്ഷകൾ പരീക്ഷാ ചോദ്യ പേപ്പറുകൾ തീർച്ചയായിട്ടും അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഒരിക്കലും പരീക്ഷാ പേപ്പറുകൾ ആ ചോദ്യങ്ങൾ മനസ്സിലാക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിന് പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, വൺ വേർഡാണോ ചോദിച്ചിരിക്കുന്നത്, നേരിട്ടാണോ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റെന്തെങ്കിലും രീതി വഴിയാണോ ചോദ്യ ഉത്തരത്തിലേക്ക് എത്തേണ്ടത്, അതോ സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഓപ്ഷൻ എലിമിനേഷൻ ഇവിടെ നടത്താൻ സാധിക്കുക, ടൈം എന്നാണ് ഏറ്റവും കൂടുതൽ ലിമിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഉത്തരങ്ങളിലേക്ക് എത്ര എത്ര പെട്ടെന്ന് എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ തീർച്ചയായിട്ടും എന്താണ് അത് ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം വളരെ നല്ലൊരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഇനി വരാൻ പോകുന്ന എൽ ഡി സിക്ക് വേണ്ടി ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക ഉള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിൽ എൽ ഡി സിക്ക് വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മിഷൻ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും ഡെയിലി മോക്ക് ടെസ്റ്റും സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷനും സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസും മോട്ടിവേഷൻ സെക്ഷൻസും കമ്പൈൻ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമ്മൾ നൽകി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ പറയുന്ന സെക്ഷനിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി എങ്ങനെ ജോയിൻ ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സുകൾ പർച്ചേസ് ചെയ്യാം. അതല്ല ആപ്പുമായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത് പല പ്രായക്കാരോടാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് പറയുന്ന വയസ്സ് ഈ പറയുന്ന രീതിയിൽ മുപ്പത്തി അഞ്ചോ മുപ്പത്തി നാലോ ഒക്കെ ഉള്ളവർ കാണും, അല്ലെങ്കിൽ ഈ പറയുന്ന പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ആളുകൾ കാണും, ഇരുപത്തിയഞ്ചും ഇരുപത്തിയേഴ് വയസ്സുള്ളവർ കാണും, വർഷങ്ങളായിട്ട് പി എസ് സി ഫീൽഡിൽ നിൽക്കുന്നവർ കാണും, പല റാങ്ക് ലിസ്റ്റിലും ഉള്ളവർ കാണും, അല്ലേ? അപ്പം അവരുമായിട്ടൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്ന കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ വെറുതെ ഒരു പ്രീവിയസ് ഇയർ മാത്രം എടുത്ത് പഠിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ടോപ്പിക്സ് മാത്രം പഠിച്ചു കൊണ്ടുപോയാൽ തന്നെ നിങ്ങൾക്ക് ഒരിക്കലും റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ വേണ്ടി സാധിക്കില്ല. ഓക്കെ, കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതിന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി തന്നെ പഠിക്കേണ്ടത് ആവശ്യമാണ്. വ്യക്തമായി ഒരു പ്ലാനിങ്ങോട് മാത്രം പഠിച്ചാൽ മാത്രം പോരാ, അതിന് വേണ്ടിയിട്ട് പ്ലാനിങ് മാത്രം പോരാ, പഠിച്ച് മുന്നോട്ടേക്ക് പോകണം, പഠിച്ച് മാറ്റണം, റിവൈസ് ചെയ്യണം, റിവിഷൻ ചെയ്യണം, വളരെ അത്യന്താപേക്ഷിതമാണ്.
മനുഷ്യൻ്റെ ബ്രെയിനെ സംബന്ധിച്ചോളം എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കണമെന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമല്ല. എപ്പോഴെപ്പോഴും അവനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ അവൻ എന്ത് ചെയ്യുള്ളൂ, അത് ഓർത്തിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ശരിയല്ലേ? അപ്പം ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എക്സാമിനോടുകൂടി തന്നെ ഞാൻ ഈ പറയുന്ന എൽ ഡി എന്ന തസ്തികയിലേക്ക് ഞാൻ കയറും എന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ പഠിച്ചു നോക്കി തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. ഇനി മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾക്ക് മുന്നിലുണ്ടാകാം, അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് തന്നെ. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ എന്താണ്, ഞാൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന തടസ്സങ്ങളെല്ലാം എനിക്ക് വേണ്ടി മാറി നിൽക്കും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നേറ്റേക്ക് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഡിസംബർ മാസങ്ങളിൽ വരുന്ന ഈ ഒരു എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇവിടെ തുടങ്ങുക. ഓക്കെ, ഇപ്പോൾ തുടങ്ങുക. ഓക്കെ അല്ലേ? എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.